Patharamattu സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് തുടർന്ന് നിങ്ങൾ കേൾക്കുന്നത്. അനന്തപുരിയിലേക്ക് പ്രവേശനാനുമതി നിഷേധിക്കപ്പെട്ടുവെങ്കിലും അനാമിക ഗർഭിണിയാണ് എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ട് മൂർത്തി സാറിന്റെ കാല് പിടിച്ച് രേവതിയെ വേണു അനന്തപുരിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. രേവതിയെ അവിടേക്ക് പറഞ്ഞു വിട്ടതിന്റെ പ്രധാന കാര്യം നയനയുടെ സ്വർണം മോഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ വിവരം അനാമികയോട് വേണു പറയുമ്പോൾ തുടക്കത്തിലെ അനാമിക പറയുന്നുണ്ട്, അച്ഛാ, ഈ സ്വർണ്ണമോഷണമൊക്കെ ഇനിയും അവിടെ നടക്കില്ല. അനന്തപുരിയിൽ ഇപ്പോൾ മിക്ക ആൾക്കാർക്കും എന്നെ സംശയമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പോക്കും വരവും സംസാര രീതികളുമൊക്കെ കൃത്യമായിട്ട് അവിടെ പലരും നിരീക്ഷിക്കുന്നുമുണ്ട്. അതിനിടയിൽ ഇനിയും അവിടെ നിന്ന് സ്വർണം മോഷ്ടിച്ചാൽ അതോടുകൂടി അനന്തപുരിയിലെ എൻ്റെ ജീവിതം തന്നെയായിരിക്കും അവസാനിക്കുക. അപ്പോൾ വേണു പറയുകയാണ്, മോളെ, കാര്യമൊക്കെ ശരി തന്നെയാണ്, പക്ഷേ നമുക്ക് മുൻപോട്ട് നീങ്ങണമെങ്കിൽ വേറെ വഴിയൊന്നുമില്ല. നിന്റെ കല്യാണം കഴിയുമ്പോഴേക്കും സെറ്റിൽ ചെയ്യാം എന്ന് പറഞ്ഞ് പല ആൾക്കാരെയും ഞാൻ പിടിച്ചു നിർത്തി. പക്ഷേ ഇപ്പോൾ മാസങ്ങൾ പലത് കഴിഞ്ഞിട്ടും അവർക്ക് പണം കൊടുത്തു തീർക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. വീടിൻ്റെ വാതിക്കൽ വന്ന് പലരും ഇപ്പോൾ ബഹളം വെക്കുവാൻ തുടങ്ങിയിരിക്കുകയാണ്. അനന്തപുരിയിലെ മരുമകളായിട്ട് ഇയാളുടെ മകൾ ചെന്ന് കയറിയിട്ടും നിങ്ങൾക്കിപ്പോഴും പണം തരാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കളിപ്പിക്കുകയാണ് എന്നുള്ള രീതിയിൽ എന്നെ കയ്യേറ്റം ചെയ്യും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ എല്ലാ നാട്ടുകാരും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. അനന്തപുരിയിലും ഈ വാർത്ത എത്തും. അതോടുകൂടി അനന്തപുരിയിലെ മോട നിലയും വിലയും എല്ലാം തകർന്നു തരിപ്പണമാകും. അതുകൊണ്ട് അച്ഛൻ്റെയും അമ്മയുടെയും നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, ഒപ്പം മോളുടെ നിലനിൽപ്പിൻ്റെയും പ്രശ്നമാണിത്. അച്ഛൻ ചിന്തിച്ചിട്ട് ഒരു വഴി മാത്രമേ കാണുന്നുള്ളൂ. ഈ അടുത്ത സമയത്ത് അനന്തപുരിയിലെ മൂർത്തി സാറും ഭാര്യയും കൂടി കുറേ സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊണ്ടുവന്ന് ആ നയനയ്ക്ക് സമ്മാനമായി കൊടുത്തിരുന്നല്ലോ. അതൊക്കെ ഇപ്പോൾ അനന്തപുരിയിൽ അവൾ സുരക്ഷിതമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. എല്ലാ ദിവസവും രാവിലെ നയന ഓഫീസിൽ പോയാൽ വൈകിട്ട് മാത്രമേ എത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവളുടെ സ്വർണം മോഷ്ടിക്കുവാൻ ഇത് പറ്റിയ അവസരമാണ്. നയനയുടെ സ്വഭാവം ഏകദേശം നമുക്കൊക്കെ അറിയാം. ഈ സ്വർണവും പണ്ടവുമൊക്കെ അണിഞ്ഞുകൊണ്ട് നടക്കുകയോ അതിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് ജീവിക്കുകയോ ചെയ്യുന്നൊരു പെങ്കൊച്ചല്ല അവള്. മൂർത്തി സാറും ഭാര്യയും കൊടുത്ത സ്വർണ്ണാഭരണങ്ങളൊക്കെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും. അതിനുശേഷം അതിൽ ആ കൊച്ചു തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അതെടുത്താൽ ഒരു പ്രശ്നവും വരില്ല മോളെ. അപ്പോൾ അനാമിക പറയുകയാണ്, അച്ഛൻ വളരെ ഈസി ആയിട്ടാണ് ഇതൊക്കെ പറയുന്നത്, പക്ഷേ അനുഭവിക്കേണ്ടി വരുന്നത് ഞാനാണ്. അന്നൊരു മാല മോഷ്ടിച്ചതിൻ്റെ പുകിലിപ്പോഴും തീർന്നിട്ടില്ല. ആരുടെയൊക്കെയോ ദൈവാധീനം കൊണ്ട് മാത്രമാണ് പിടിക്കപ്പെടാതെ ഞാനിപ്പോഴും നിൽക്കുന്നത്. എങ്കിലും നയനയ്ക്കും നവ്യയ്ക്കുമൊക്കെ എന്നെ തന്നെയാണ് സംശയം. അപ്പോൾ വേണു പറയുകയാണ്, മോളെ, മോൾ ഇത്രയധികം ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല. സാഹചര്യങ്ങൾ അനുകൂലമായിരിക്കുന്ന സമയത്ത് നമ്മളത് മുതലാക്കിയില്ലെങ്കിൽ ഭാവിയിൽ നമ്മൾ വളരെ ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് അച്ഛൻ പറയുന്നത് മോള് ശ്രദ്ധിച്ച് കേട്ടിട്ട് അത് നടപ്പാക്കുവാൻ പറ്റുമോ എന്നൊന്ന് ചിന്തിക്ക്. രേവതി ഇപ്പോൾ അവിടേക്ക് വരികയാണ്. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവൾ അവിടെ വന്നതിന് ശേഷം നയനയുടെ മുറിയിൽ കയറി ആ സ്വർണങ്ങളൊക്കെ മോഷ്ടിക്കണം.
തുടർന്ന് നിങ്ങൾ രണ്ടാളും കൂടി ഈ സ്വർണവുമായിട്ട് ഇവിടെ വരണം. മുക്കുപണ്ടങ്ങൾ ഉണ്ടാക്കുന്ന ആളിനെ ഞാനെല്ലാം പറഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഈ സ്വർണം അങ്ങോട്ട് കാണിച്ചിട്ട് അതേ ഡിസൈനിലും അതേ തൂക്കത്തിലുമുള്ള മുക്കുപണ്ടങ്ങൾ ഉണ്ടാക്കി തിരികെ കൊണ്ടുവന്ന് മോൾ അവിടെ വെക്കണം. മോള് കൊടുക്കുന്ന മുക്കുപണ്ടങ്ങൾ അവിടെ തന്നെ ഇരുന്നോളും. ഈ സ്വർണം ഒറിജിനലാണോ മുക്കുപണ്ടമാണോ എന്നൊന്നും നയന ഒരിക്കലും നോക്കില്ല. എന്തായാലും ഒരിക്കലും ഈ സ്വർണം നയന വിൽക്കാൻ ഒരിടത്തും കൊണ്ടുപോകില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. പരമ്പരാഗതമായി കൈമാറി വരുന്ന സ്വർണമായതുകൊണ്ട് ഇത് കുടുംബസ്വത്താണ്. അമൂല്യമായൊരു നിധി പോലെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങളാണിതൊക്കെ. എന്ത് പ്രശ്നം വന്നാലും അനന്തപുരിക്കാരിത് എവിടെയും വിൽക്കാൻ കൊണ്ടുപോയില്ല. അത് തന്നെയാണ് നമ്മുടെ പിടിവള്ളി. ആ സ്വർണം എടുക്കുന്നു, പകരം നമ്മൾ മുക്കുപണ്ടം അവിടെ തിരികെ വെക്കുന്നു. ഇതൊന്നും ആരും അറിയില്ല മോളെ. വേണു ഇതൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ അനാമികയ്ക്ക് മനസ്സിൽ ഏകദേശം ഒരു താല്പര്യം വന്നു തുടങ്ങി. അച്ഛൻ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്. ഈ സ്വർണം എടുക്കാൻ പറ്റിയാൽ പകരം മുക്കുപണ്ടം അവിടെ വെച്ചിട്ട് രക്ഷപ്പെടാം, ഒരിക്കലും പിടിക്കില്ല. അങ്ങനെ വേണുവിന്റെ കുശാഗ്ര ബുദ്ധിക്ക് മുമ്പിൽ വഴങ്ങുകയാണ് വീണ്ടും അനാമിക. അങ്ങനെയാണ് രേവതി ഇപ്പോൾ അനന്തപുരിയിലേക്ക് വന്നിരിക്കുന്നത്. അടുത്ത ദിവസം രാവിലെ തന്നെ ആദർശും നയനയും ഓഫീസിലേക്ക് പോകുന്നു. അവരുടെ റൂമൊന്നും അങ്ങനെ പൂട്ടിയിട്ടിട്ടൊന്നുമല്ല അവർ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നന്നായിട്ട് അറിയാവുന്ന അനാമിക രേവതിയെ സ്വർണമെടുക്കുവാൻ വേണ്ടി നയനയുടെ റൂമിലേക്ക് പറഞ്ഞു വിടുകയാണ്. ആദ്യമൊക്കെ വലിയ ആവേശം കാണിച്ചുവെങ്കിലും രേവതിക്കിപ്പോൾ വല്ലാത്തൊരു പരിഭ്രമം വരുന്നുണ്ട്. കാര്യങ്ങൾ എങ്ങനെയും നടത്തിയെടുത്തേ പറ്റൂ. അതുകൊണ്ട് രേവതി അനാമികയോട് പറയുകയാണ്, മോളെ ഞാൻ അകത്തേക്ക് കയറാം. ആ സമയത്ത് ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ മോള് പുറത്തുണ്ടാവണം. ആരെങ്കിലും ആ വഴിയിൽ വന്നാൽ അപ്പോൾ തന്നെ എനിക്ക് സിഗ്നൽ തരണം കേട്ടോ. അതൊക്കെ അനാമിക സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഉടൻ തന്നെ രേവതി നയനയുടെയും ആദർശിന്റെയും ബെഡ്റൂമിലേക്ക് കയറുകയാണ്. തുടർന്ന് നിമിഷ നേരം കൊണ്ട് നയനയുടെ ഷെൽഫിൽ നിന്നും മുത്തശ്ശനും മുത്തശ്ശിയും കൊടുത്ത സ്വർണ്ണപ്പണ്ടങ്ങൾ മുഴുവൻ വാരിയെടുത്തിട്ട് രേവതി മുറിവിട്ടിറങ്ങുകയാണ്. തുടർന്ന് ഈ സ്വർണവുമായി അനാമികയുടെ മുറിയിലേക്ക് രേവതി ശരവേഗത്തിൽ നടന്നു നീങ്ങുന്നതിനിടയിൽ രേവതി അറിയാതെ ആ സ്വർണ്ണാഭരണങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ഒരു മാല താഴെ കൂർന്നു പോവുകയാണ്. പക്ഷേ പരിഭ്രമത്തിനിടയിൽ രേവതിയുടെ ശ്രദ്ധയിൽ അത് പെട്ടില്ല. എന്നാൽ രേവതി നയനയുടെ മുറിയിൽ നിന്നും ഇറങ്ങുന്നതും രേവതിയുടെ കയ്യിൽ നിന്നും മാല താഴേക്ക് വീഴുന്നതുമൊക്കെ വളരെ യാദൃശ്ചികമായിട്ട് നവ്യ കാണുന്നുണ്ട്. നവ്യ വേഗം അവിടേക്ക് ഓടിയെത്തിയിട്ട്, അതെ നിങ്ങൾ അവിടെ നിന്നേ എന്ന് രേവതിയെ പിന്നിൽ നിന്ന് വിളിക്കുകയാണ്. എന്നാൽ വിളി കേട്ടിട്ടും കേൾക്കാത്ത ഭാവത്തിൽ വേഗം രേവതി അനാമികയുടെ മുറിയിലേക്ക് കയറി കതകടയ്ക്കുവാൻ ശ്രമിക്കുന്നു. താഴെ വീണ് കിടന്ന സ്വർണ്ണമാലയും എടുത്തുകൊണ്ട് തൊട്ടു പിന്നാലെ നവ്യ അനാമികയുടെ മുറിയിലേക്ക് ചെന്ന് കയറുകയാണ്. അപ്പോഴേക്കും രേവതിയും അനാമികയും കൂടി മോഷ്ടിച്ചെടുത്ത സ്വർണ്ണാഭരണങ്ങൾ എവിടെയൊക്കെയോ ഒളിപ്പിച്ചു. നവ്യ ഉടൻ തന്നെ രേവതിയുടെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്, നിങ്ങളിപ്പോൾ നയനയുടെ മുറിയിൽ നിന്നല്ലേ പുറത്തേക്ക് ഇറങ്ങി വന്നത്? എന്തിനാണ് നിങ്ങൾ ഇത്രയും പരിഭ്രമിക്കുന്നത്? നിങ്ങൾ ഇറങ്ങി വന്നപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്നും താഴെ പോയതാണ് ഈ മാല. ഇത് നയനയുടേതല്ലേ? ഇതെങ്ങനെയാണ് നിങ്ങളുടെ കയ്യിലെത്തിയത്? നിങ്ങൾ അവളുടെ മുറിക്കകത്തുനിന്ന് ഇത് മോഷ്ടിച്ചതല്ലേ? പെട്ടെന്ന് അനാമിക ഒന്ന് പതറുന്നുണ്ട്. എങ്കിലും ആത്മധൈര്യം വീണ്ടെടുത്തുകൊണ്ട് അനാമിക പറയുകയാണ്, ഇതേ നിന്റെ അനിയത്തിയുടെ സ്വർണ്ണമൊന്നുമല്ല, എൻ്റെ അച്ഛൻ എനിക്ക് തന്ന സ്വർണമാണ്. ഇത് രാവിലെ എൻ്റെ അമ്മ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. തിരികെ കൊണ്ടുവരുന്ന സമയത്ത് അമ്മ അറിയാതെ കയ്യിൽ നിന്നും താഴെ പോയതാണ്. അതിങ്ങ് തന്നെ.
കള്ളത്തരങ്ങൾ കൊണ്ട് കൈ കഴുകുന്നത് നീയും നിന്റെ അനിയത്തിയുമാണ്. എന്തോ വലിയ കള്ളം പൊട്ടിച്ചു എന്നുള്ള രീതിയിൽ അവൾ വന്നിരിക്കുന്നു ഞങ്ങളെ പിടിക്കാൻ വേണ്ടി. നയനയുടെ സ്വർണം നീ നയനയോട് ചോദിക്കണം, അല്ലാതെ എന്നെയും എൻ്റെ അമ്മയും കള്ളികളാക്കുവാൻ ശ്രമിക്കരുത്. ഉടനെ നവ്യ അനാമികയോട് പറയുകയാണ്, ശരി, സമ്മതിച്ചു. ഈ സ്വർണം നിന്റെ അച്ഛൻ നിനക്ക് തന്നതാണ്. പക്ഷേ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണല്ലോ നയന. ആ നയനയുടെ മുറിയിൽ എന്തിനാണ് നിന്റെ അമ്മ ഇപ്പോൾ കയറിയത്? മോഷ്ടിക്കാനല്ലേ? അല്ലാതെ ആ മുറിയുടെ ഭംഗി കാണാൻ വേണ്ടിയൊന്നും അല്ലല്ലോ. എന്തായാലും ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, അറിയിക്കേണ്ടവരെയെല്ലാം അറിയിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് നവ്യ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. നവ്യയുടെ പോക്ക് കണ്ടിട്ട് അനാമികയും അമ്മയും കൂടി വല്ലാതെ പരിഭ്രമിച്ചു നിൽക്കുകയാണ്. മോഷ്ടിച്ചെടുത്ത ബാക്കി സ്വർണം ആ മുറിക്കകത്ത് എവിടെ സുരക്ഷിതമായി ഒളിപ്പിക്കും എന്നറിയാതെ രണ്ടുപേരും നിന്ന് വിയർക്കുകയാ. നവ്യ അതിവേഗം അവിടെ നിന്ന് ഇറങ്ങി മുത്തശ്ശന്റെ മുറിയിലേക്ക് പോകുന്നു. എന്നിട്ട് ഈ സ്വർണം മുത്തശ്ശനെ കാണിക്കുകയാണ്. തുടർന്ന് അവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞിട്ട് ഇരുവരെയും വിളിച്ചുകൊണ്ട് അനാമികയുടെ മുറിയുടെ വാതിൽക്കലേക്ക് എത്തുകയാണ്. മുത്തശ്ശൻ അവിടേക്ക് എത്തിയതിനു ശേഷം അനാമികയോട് ചോദിക്കുകയാണ്, അനാമികെ, നവ്യ ഇപ്പോൾ എന്നോട് വന്ന് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു, അത് സത്യമാണോ? നിന്റെ അമ്മ നയനയുടെ മുറിയിൽ കയറിയിരുന്നോ? അവിടെ നിന്ന് സ്വർണം മോഷ്ടിക്കാൻ ശ്രമിച്ചോ? അപ്പോൾ നവ്യ പറയുകയാണ്, ഇല്ല മുത്തശ്ശ, ഇവൾ കള്ളിയാണ്, ഇവൾ കള്ളം പറയുകയാണ്. ഞാനും എൻ്റെ അമ്മയും രാവിലെ മുതൽ ഈ മുറിയിൽ തന്നെ ഇരിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് എങ്ങോട്ടേക്കും പോയിട്ടില്ല. ഉടനെ മുത്തശ്ശി നവ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ആ മാല ഉയർത്തിക്കാട്ടിയിട്ട് ചോദിക്കുകയാണ്, ഈ മാല ആരുടേതാണ്? നീ പറഞ്ഞു ഇത് നിന്റെ അച്ഛൻ വാങ്ങിയ മാലയാണെന്ന്, അത് സത്യമാണോ? അതേ മുത്തശ്ശി, സത്യം തന്നെയാണ്, അതെൻ്റെ മാലയാണ്. അനാമികെ, നീ കള്ളം പറയരുത്. എൻ്റെ ഭർത്താവ് എനിക്ക് വാങ്ങിത്തന്ന മാലയാണിത്. ഞാൻ നയനമോൾക്കിത് സമ്മാനമായി കൊടുത്തതാണ്. എൻ്റെ മാല കണ്ടാൽ എനിക്കറിയാം ഇതെങ്ങനെ നയനമോളുടെ മുറിയിൽ നിന്നും പുറത്തു വന്നു എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ സമയത്ത് പെട്ടെന്ന് ദേവയാനി അവിടേക്ക് എത്തുകയാണ് ഈ സംസാരം കേട്ടുകൊണ്ട്. തുടർന്ന് നവ്യയോട് ചോദിക്കുകയാണ്, എന്താ നവ്യ ഇവിടെ ഒരു സംസാരം? അച്ഛനും അമ്മയും ഒക്കെ വന്നിട്ടുണ്ടല്ലോ, എന്തു പറ്റി, എന്താ ഉണ്ടായേ? അപ്പോൾ സംഭവിച്ച കാര്യങ്ങളെല്ലാം ഒറ്റ വാക്കിൽ നവ്യ ദേവയാനിയോട് പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും അതിയായ കോപത്തോടുകൂടി ദേവയാനി അനാമികയോട് ചോദിക്കുകയാണ്, അനാമികെ, ഈ വീട്ടിൽ പലയാവർത്തി പലരും നിന്നെക്കുറിച്ച് പല സംശയങ്ങളും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഞാനത് വിശ്വസിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ എനിക്കത് വിശ്വസിക്കാതിരിക്കാൻ കഴിയുന്നില്ല. നയനയുടെ മുറിയിൽ നീ എന്തിനാണ് കയറിയത്? ഈ സ്വർണ്ണമാല നയനയുടെ മുറിയിൽ നിന്നും എങ്ങനെയാണ് നിന്റെ മുറിക്കകത്ത് വന്നത്? രേവതി, നിങ്ങളെ ഞാൻ ഇങ്ങനെയൊന്നുമല്ല കരുതിയിരുന്നത്. നിങ്ങൾ കുറച്ച് മാന്യയായ സ്ത്രീയാണെന്നൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. നീ എൻ്റെ മകൻ്റെയും മരുമകളുടെയും മുറിക്കകത്ത് കയറുകയും അവിടുന്ന് മോഷണം നടത്തുകയും ചെയ്തിരിക്കുന്നു. നിനക്ക് എങ്ങനെ ഇതിനൊക്കെ മനസ്സ് വന്നു രേവതി? നിങ്ങളൊക്കെ വലിയ തറവാടികളും വലിയ സ്വത്തുള്ളവരും വൻകിട ബിസിനസ് നടത്തി കോടികൾ സമ്പാദിക്കുന്നവരുമൊക്കെയല്ലേ? അങ്ങനെയുള്ള നിങ്ങൾക്ക് എന്തിനാണ് എൻ്റെ മരുമകളുടെ സ്വർണം? ഇങ്ങനെയൊന്നുമല്ല ഞാൻ നിങ്ങളെ കണ്ടിരുന്നത്. ഈ വീട്ടിൽ മുമ്പ് പലരും പല കാര്യങ്ങളും നിങ്ങളെക്കുറിച്ച് പറഞ്ഞത് എനിക്ക് ഓർമ്മ വരികയാണ്. ഇതിനു മുൻപും ഇവിടെ നിന്ന് സ്വർണവും പണവും ഒക്കെ മോഷണം പോയിട്ടുണ്ട്. അതിലൊക്കെ പലയാവർത്തി അല്ല അല്ല എന്ന് പറഞ്ഞിട്ടും നിങ്ങൾ തന്നെയാണ് എടുത്തതെന്ന് പറഞ്ഞ് ഞാൻ നയനയെയും നവ്യയും കുറ്റപ്പെടുത്തുകയായിരുന്നു. എന്നാൽ പല നാൾ കള്ളം ഒരിക്കൽ പിടിക്കപ്പെടും എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ അത് പിടിക്കപ്പെട്ടിരിക്കുന്നു. ഇത് കേട്ടിട്ട് പെട്ടെന്ന് എവിടെ നിന്നോ ധൈര്യം സംഭരിച്ച വണ്ണം രേവതി പറയുകയാണ്, ദേവേച്ചി, അതേപ്പറ്റി കൂടുതലൊന്നും നിങ്ങൾ സംസാരിക്കണ്ട.
ഈ സ്വർണം നയനയുടെ കുടുംബസ്വത്തൊന്നുമല്ലല്ലോ, അനന്തപുരിയിലേതല്ലേ? എൻ്റെ മകൾ അനന്തപുരിയിലെ മരുമകളാണ്. അവൾക്കിവിടെ അധികാരവും അവകാശവുമുണ്ട്. ആ അവകാശത്തിൽ നിന്ന് തന്നെയാണ് ഞാനിപ്പോൾ കുറച്ചെടുത്തത്. അതിലെന്താണ് ഇത്ര തെറ്റ്? രേവതി, നിങ്ങൾ എന്ത് വൃത്തികേടാണ് ഈ സംസാരിക്കുന്നത്? മറ്റൊരാളുടെ മുറിയിൽ കയറി അവർ കാണാതെ അവർ സൂക്ഷിച്ചു വെച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചെടുക്കുന്നതാണോ അധികാരം? അനാമികെ, നീ പലപ്പോഴും ഇവിടെ പറയുമായിരുന്നല്ലോ നിനക്ക് സ്വർണത്തോടൊന്നും താല്പര്യമില്ല, അണിഞ്ഞൊരുങ്ങി നടക്കുന്നത് ഇഷ്ടമില്ല എന്നൊക്കെ. പിന്നെ എന്തിനാണ് നിന്റെ അമ്മയെ കൊണ്ട് നയനയുടെ സ്വർണ്ണാഭരണങ്ങൾ നീ മോഷ്ടിച്ചത്? നിനക്ക് സ്വർണം വേണമായിരുന്നുവെങ്കിൽ നീ നിന്റെ അമ്മായിയമ്മയോട് പറയണമായിരുന്നു. നിന്നെ സ്വന്തം മകളെ പോലെയല്ലേ ജാനകി ചേർത്ത് പിടിച്ചിരിക്കുന്നത്? അപ്പോൾ നീ ചോദിച്ചാൽ ജാനകി നിനക്ക് തരില്ലായിരുന്നോ? എന്തൊരു വൃത്തികേടാണ് ഈ കാണിച്ചിരിക്കുന്നത്. എൻ്റെ മകന്റെ റൂമിൽ കയറി ഇത് മോഷ്ടിക്കുവാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യമുണ്ടായി? ദേവയാനി ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്ത് രേവതിയുടെ ഫോണിലേക്ക് വേണുവിന്റെ കോൾ വരികയാണ്. ഫോൺ മേശപ്പുറത്തിരിക്കുകയാണ്. ആ സമയത്ത് ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടപ്പോൾ തന്നെ എല്ലാവരും കാണുന്നുണ്ട് വേണുവിന്റെ പേരതിൽ തെളിഞ്ഞു വരുന്നത്. പെട്ടെന്ന് രേവതി ആ കോള് കട്ട് ചെയ്യുകയാണ്. പക്ഷേ വീണ്ടും വേണു കോൾ ചെയ്യുന്നു. അപ്പോഴേക്കും ദേവയാനി രേവതിയുടെ കയ്യിൽ നിന്ന് ബലാത്കാരമായി ആ ഫോൺ പിടിച്ചു പറിച്ചെടുക്കുകയാണ്. എന്നിട്ട് വേണുവിന്റെ ആ കോള് സ്പീക്കർ ഓൺ ആക്കിയിട്ടിട്ട് മൗനമായിട്ട് നിൽക്കുകയാണ് ദേവയാനി. ഈ സമയത്ത് വേണു ചോദിക്കുകയാണ്, എന്താ ഈ രേവതി നമ്മുടെ കാര്യങ്ങൾ? എന്തെങ്കിലും നടന്നോ? സ്വർണം മുഴുവനും എടുത്തോ? അതോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? ഞാനാണെങ്കിൽ ഇവിടെ നേരം വെളുത്തപ്പോൾ മുതൽ ഒരു സ്വസ്ഥതയും ഇല്ലാതിരിക്കുകയാണ് നിങ്ങളുടെ വരവും കാത്ത്. ഇന്ന് ഏകദേശം അൻപത് ലക്ഷം രൂപയെങ്കിലും കിട്ടിയേ പറ്റൂ. അതിനുള്ള ഉരുപ്പടി നിങ്ങൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടാവുമല്ലോ അല്ലേ? എത്രയും വേഗത്തിൽ ഇതിന് പകരമുള്ള മുക്കുപണ്ടം തയ്യാറാക്കുവാൻ വേണ്ടി ഞാൻ ആളിനെ ഏർപ്പാട് ചെയ്തു വെച്ചിരിക്കുകയുമാണ്. അതുകൊണ്ട് ഇനിയുള്ള കാലം നയന മുക്കുപണ്ടമിട്ട് നടക്കട്ടെ. ഹലോ രേവതി, നീ എന്താ ഒന്നും മിണ്ടാത്തത്? നീ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത് വല്ലതും? Hello hello. അപ്പോഴേക്കും ദേവയാനി ആ കോള് കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് പറയുകയാണ്, കാര്യങ്ങളെല്ലാം എല്ലാവർക്കും വ്യക്തമായല്ലോ. ഇതിൻ്റെ എല്ലാം സൂത്രധാരനാണ് ഇപ്പോൾ വിളിച്ചത്. നമ്മളൊക്കെ ധരിച്ചു വെച്ചിരുന്നത് പോലെ അല്ലായിരുന്നു കാര്യങ്ങൾ. അച്ഛനും അമ്മയും മകളും കൂടി നമ്മളെയൊക്കെ തന്ത്രപരമായി കബളിപ്പിക്കുകയായിരുന്നു. അനന്തപുരിയിലേക്ക് ഇവളെ കെട്ടിച്ചയച്ചത് തന്നെ ഇവിടുത്തെ സ്വത്ത് കണ്ടുകൊണ്ടാണ്. ഇവിടെ നിന്ന് മോഷ്ടിച്ചു കൊണ്ട് പോയെങ്കിൽ മാത്രമേ അവർക്ക് ജീവിക്കുവാൻ കഴിയൂ. ആ അവസ്ഥയിലാണ് ഇവരൊക്കെ ഇപ്പോൾ. ഭർത്താവ് ഭാര്യയെ കാത്തിരിക്കുകയാണ് മോഷ്ടിച്ച സ്വർണവുമായിട്ട് എപ്പോൾ ചെല്ലും എന്ന് കരുതി. ഇത് കേട്ടിട്ട് നവ്യ പറയുകയാണ്, ഞാൻ എത്രയോ പ്രാവശ്യം ഈ വീട്ടിലുള്ള ഓരോരുത്തരോടും പറഞ്ഞു, ഇവിടെ പണവും സ്വർണവും ഒക്കെ നഷ്ടപ്പെടുമ്പോൾ അതെടുത്തത് ഇവളാണ്, ഈ അനാമികയാണ് എന്ന്. പക്ഷെ നിങ്ങൾ ആരും അത് വിശ്വസിച്ചില്ലല്ലോ. അത് മാത്രവുമല്ല, എന്നെയും നയനെയും കൂടെ കൂടെ നിങ്ങൾ കള്ളികൾ എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയും ചെയ്തു. എന്തായാലും സത്യം ഇപ്പോൾ പുറത്തു വന്നല്ലോ. ജീവിക്കാൻ ഗതിയില്ലാത്ത ഇവളുടെയും ഇവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ആ ഗമയും ഗെറ്റപ്പും വാചകമടിയും ഒക്കെ എന്തുമായിരുന്നു. ഇവരുടെയൊക്കെ മുമ്പിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യത ഞങ്ങൾക്കൊന്നും ഇല്ലത്രേ. കഞ്ഞി കുടിക്കാൻ മാർഗമില്ലാത്ത വീട്ടിലെ ആൾക്കാരാണ് ഞാനും എൻ്റെ അനിയത്തിയും. അനന്തപുരിയിലെ സ്റ്റാറ്റസിന് ചേരാത്തവരാണ് ഞങ്ങൾ. ഈ കുടുംബത്തിനൊപ്പം നിൽക്കാനുള്ള യോഗ്യത ഞങ്ങൾക്കില്ല, ഇവർക്ക് മാത്രമേ ഉള്ളൂ. എന്തൊക്കെയായിരുന്നു. നവ്യയുടെ ഈ സംസാരമെല്ലാം കേട്ടുകൊണ്ട് അനാമികയും രേവതിയും മൗനമായി തലകുനിച്ച് നിൽക്കുന്നത് കണ്ടുകൊണ്ട് മുത്തശ്ശൻ ചോദിക്കുകയാണ്, രേവതി, നിങ്ങളൊരു അമ്മയല്ലേ? സ്വന്തം മകളെ വിവാഹം കഴിച്ചയച്ച വീട്ടിലെ സ്വർണം മോഷ്ടിക്കുവാൻ ഏതെങ്കിലും അമ്മമാർ ശ്രമിക്കുമോ? നിങ്ങൾക്ക് നാണമുണ്ടോ? ഈ സംസാരം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശും നയനയും കൂടി ഓഫീസിൽ നിന്ന് അവിടേക്ക് വരികയാണ്.
ആൾക്കൂട്ടവും സംസാരവും ഒക്കെ കേട്ടിട്ട് ആദർശ് ചോദിക്കുകയാണ്, എന്താണ് എന്താ ഇവിടെ എല്ലാവരും കൂടെ കൂടി നിൽക്കുന്നത്? അപ്പോൾ ദേവയാനി പറയുകയാണ്, ആദർശേ, നിന്റെ അനിയന്റെ ഭാര്യയും അമ്മയും മോഷ്ടാക്കളാണ്. അവരെ ഞങ്ങൾ ഇന്ന് കയ്യോടെ പിടിച്ചു. മോഷ്ടിച്ചത് നിന്റെ മുറിയിൽ നിന്നാണ്. അച്ഛനും അമ്മയും കൂടി നിന്റെ ഭാര്യയ്ക്ക് കൊടുത്ത സ്വർണ്ണാഭരണങ്ങൾ ഇവരമ്മയും മകളും കൂടി മോഷ്ടിച്ചിരിക്കുകയാണ്. ഇതിലെ പ്രധാന കള്ളൻ എത്തിയിട്ടില്ല. സാധനങ്ങളെല്ലാം ഉടൻ തന്നെ അവിടെ എത്തും എന്നുള്ള പ്രതീക്ഷയിൽ കള്ളൻ അവിടെ കാത്തിരിപ്പുണ്ട്. ഈ സ്വർണമെല്ലാം അവിടെ എത്തിയിട്ട് വേണം ഇതേ തൂക്കത്തിലും ഇതേ ഡിസൈനിലുമുള്ള മുക്കുപണ്ടങ്ങൾ ഉണ്ടാക്കി ഇവിടെ തന്നെ മടക്കി കൊണ്ടുവെക്കുവാൻ. പക്ഷേ ദൈവങ്ങളൊന്നും അവർക്കൊപ്പം നിന്നില്ല. തക്ക സമയത്ത് നവ്യമോൾ ഇത് കണ്ടതുകൊണ്ട് കയ്യോടെ പിടികൂടുവാൻ പറ്റി. ഇതൊക്കെ കേട്ടുകൊണ്ട് എന്തു മറുപടി പറയണമെന്നറിയാതെ നയനെ അങ്ങനെ തലകുനിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് ദേവയാനി നവ്യയെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് അനാമിക പെട്ടെന്ന് മറുപടി പറയുകയാണ്, വലിയമ്മേ വലിയമ്മ അങ്ങനെ ഇവളെ പുകഴ്ത്തിയൊന്നും സംസാരിക്കണ്ട. ഈ വീട്ടിൽ എന്നേക്കാൾ വലിയ കള്ളി ഇവൾ തന്നെയാണ്. ഇവളിപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ നല്ല പിള്ള കളിക്കുകയാണ്. അത്രയും കേട്ടപ്പോഴേക്കും നയന വല്ലാത്ത ദേഷ്യത്തോടു കൂടി അനാമികയോട് പറയുകയാണ്, എടി, എൻ്റെ ചേച്ചിയെക്കുറിച്ച് നീ അനാവശ്യം പറയരുത്. സ്വന്തം അമ്മയെ ഭർത്താവിന്റെ വീട്ടിലേക്ക് മോഷ്ടിക്കാൻ വിളിച്ചു കൊണ്ടുവന്ന നിനക്ക് മറുപടി പറയുവാനുള്ള യോഗ്യതയുണ്ടോടി ഇതിനൊക്കെ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ ചേച്ചി വലിയ കള്ളിയാണ് എന്ന് നീ പറയുന്നത്? നിന്റെ എന്താണ് എൻ്റെ ചേച്ചി മോഷ്ടിച്ചത്? ഈ വീട്ടിൽ ആരെങ്കിലും പറയട്ടെ ഇവിടെ നിന്ന് എന്തെങ്കിലും എൻ്റെ ചേച്ചി മോഷ്ടിച്ചിട്ടുണ്ടോ എന്ന്. ഉടനെ അനാമിക പറയുകയാണ്, എൻ്റെ അമ്മയെ ഇവിടുന്ന് മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ വീട്ടിലെ സാധനങ്ങളാണ്, അല്ലാതെ നിന്റെ അച്ഛനൊന്നും ഇങ്ങോട്ട് തന്നുവിട്ടതല്ലല്ലോ. നിന്റെ സംസാരം കേട്ടാൽ തോന്നും നിന്റെ അച്ഛനോ അമ്മയോ ഉണ്ടാക്കി തന്നതാണ് ഞങ്ങൾ മോഷ്ടിച്ചതെന്ന്. ഞങ്ങൾ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ചോദിക്കുവാൻ അധികാരമുള്ള ആൾക്കാർ ഇവിടെ വേറെയുണ്ട്. അവർ ചോദിക്കട്ടെ, അവരോട് ഞങ്ങൾ മറുപടി പറഞ്ഞുകൊള്ളാം. അല്ലാതെ ചേട്ടത്തിയും അനിയത്തിയും കൂടി കൂടുതൽ ഇങ്ങോട്ട് കയറി കളിക്കാൻ വരരുത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നയനയെ പിടിച്ച് ഒരൊറ്റ തള്ളു തള്ളുകയാണ് അനാമിക. അപ്രതീക്ഷിതമായി വന്ന ആക്രമണത്തെ പ്രതിരോധിക്കുവാൻ കഴിയാത്ത നയന പെട്ടെന്ന് മറിഞ്ഞ് താഴേക്ക് വീഴുകയാണ്. പക്ഷേ അപ്പോഴേക്കും ആദർശ് നയനയെ താങ്ങിപ്പിടിക്കുന്നുണ്ട്. നയനയെ പിടിച്ചു തള്ളുന്നത് കണ്ടുകൊണ്ട് ദേവയാനി മുന്നോട്ട് വന്നിട്ട്, ഈ വീട്ടിൽ കയറി മോഷണം നടത്തിയതും പോരാ, എൻ്റെ മരുമകളെ പിടിച്ചു തള്ളുന്നോ കള്ളി, ഇറങ്ങടി ഇവിടുന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അനാമികയുടെ മുഖമടച്ച് ഒരൊറ്റ അടി അടിക്കുകയാണ്. അടി വാങ്ങിക്കൂട്ടിയതുമല്ല, ഉടൻ തന്നെ ദേവയാനിക്കെതിരെ അനാമിക പൊട്ടിത്തെറിക്കുവാൻ തുടങ്ങി. വലിയമ്മ എന്തിനാണ് എന്നെ തല്ലുന്നത്? എന്നെ തല്ലാൻ വലിയമ്മയ്ക്ക് എന്ത് അധികാരമാണുള്ളത്? ഈ സംഭവങ്ങളെല്ലാം കൂടി കണ്ട് എന്തു പറയണമെന്നറിയാതെ മുത്തശ്ശനും മുത്തശ്ശിയും വല്ലാതെ അമ്പരന്ന് നിൽക്കുകയാണപ്പോൾ. ഇത് കണ്ടുകൊണ്ട് ദേവയാനി മുത്തശ്ശനോട് പറയുകയാണ്, അച്ഛൻ എന്നോട് ക്ഷമിക്കണം. എന്നെ ആരെന്തു പറഞ്ഞാലും ഞാൻ ക്ഷമിക്കാം. പക്ഷേ എൻ്റെ നയനമോളെ പറഞ്ഞാൽ ഞാൻ ക്ഷമിക്കില്ല. നയനമോൾക്കെതിരെ ആര് കൈയെടുത്താലും അതെനിക്ക് കണ്ടു നിൽക്കാനും പറ്റില്ല. കാര്യങ്ങൾ ഇത്രയുമൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴാണ് ജലജയും ജാനകിയും കൂടി അവിടുത്തെ ബഹളം കേട്ടുകൊണ്ട് അവിടേക്ക് ഓടി വരുന്നത്. അവരെത്തുമ്പോൾ നയനയെക്കുറിച്ചുള്ള സംസാരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടുകൊണ്ട് പെട്ടെന്ന് ജാനകി പറയുകയാണ്, കുറച്ച് നാളുകൾ ഇവിടെ സ്വസ്ഥതയുണ്ടായിരുന്നു. ആ സമയത്ത് ഇവൾ ഇവളുടെ വീട്ടിൽ പോയി നിൽക്കുകയായിരുന്നു. ഏട്ടത്തിക്ക് ഒരു പണിയുമില്ലായിരുന്നോ ഈ വീട് വിട്ടു പോയവളെ വീണ്ടും കെട്ടിയൊരുക്കി ഇവിടേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവരുവാൻ? അവൾ വന്നു കയറി ആ നിമിഷം ഇവിടെ പ്രശ്നവും ആരംഭിച്ചു. ഇത് കേട്ടിട്ട് ജാനകിയോട് ദേവയാനി ചോദിക്കുകയാണ്, ജാനകി, നീ എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത്? ഇവിടെ സംഭവിച്ചതൊക്കെ എന്താണെന്ന് നിനക്ക് മനസ്സിലായോ? മനസ്സിലായെങ്കിൽ നീ പറ.
അപ്പോൾ ജാനകി പെട്ടെന്ന് വായടച്ച് മൗനമായി നിൽക്കുകയാണ്. തുടർന്നവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ജാനകിയോട് ദേവയാനി വിവരിച്ച് കേൾപ്പിച്ചു. കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ജാനകി വല്ലാതെ വിയർക്കുകയാണ്. എന്നിട്ട് അമ്പരന്നുകൊണ്ട് അനാമികയോട് ചോദിക്കുകയാണ്, മോളെ, ഞാൻ ഈ കേൾക്കുന്നതൊക്കെ സത്യം തന്നെയാണോ? നിന്റെ അമ്മ നയനയുടെ മുറിയിൽ കയറി സ്വർണം മോഷ്ടിച്ചോ? ഉടനെ അനാമിക പറയുകയാണ്, അമ്മേ, എൻ്റെ അമ്മയ്ക്കൊരു തെറ്റുപറ്റി, ഞങ്ങളത് സമ്മതിക്കുന്നു. പക്ഷേ ഇതൊരു വലിയ പ്രശ്നമാക്കി മാറ്റരുത്. എൻ്റെ അമ്മയോട് ക്ഷമിക്കണം. അമ്മ ഇപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്ന് പോയിക്കൊള്ളും. ഇനി അമ്മ ഒരിക്കലും ഇവിടേക്ക് വരില്ല. അമ്മയ്ക്ക് തെറ്റുപറ്റിയതാണ്. ഉടനെ ആദർശ് പറയുകയാണ്, ഇതങ്ങനെ ക്ഷമിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. കുറച്ച് നാളായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ സംഭവിക്കാൻ തുടങ്ങിയിട്ട്. പോട്ടെ പോട്ടെ എന്ന് വെച്ച് ഞങ്ങൾ അതൊക്കെ അങ്ങ് വിട്ടുകളഞ്ഞതാണ്. ഇപ്പോൾ ഞങ്ങളുടെ ബെഡ്റൂമിൽ കയറി മോഷണം നടത്തിയിരിക്കുന്നു. ഇതിങ്ങനെ വിട്ടാൽ നാളെ ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ ഇവിടെ നടക്കും. അതുകൊണ്ട് നടപടിയെടുത്തേ പറ്റൂ. ഇത് കേട്ടിട്ട് ഒരു നിമിഷം മൗനമായി നിന്ന ശേഷം മുത്തശ്ശൻ പറയുകയാണ്, ആദർശ് പറഞ്ഞത് കേട്ടല്ലോ, ഇതിൽ നടപടിയെടുത്തേ പറ്റൂ. പിന്നെ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. ഈ ചെയ്ത തെറ്റിന് അനാമിക നയനമോളോട് മാപ്പ് പറയണം. നയനമോൾ ഈ തെറ്റിന് മാപ്പ് തരാൻ തയ്യാറായാൽ ഞാനിത് വിട്ടുകളയാം. ഇല്ലെങ്കിൽ ആദർശമോൻ പറഞ്ഞതുപോലെ നടപടിയെടുക്കേണ്ടി വരും. അത്രയും കേട്ടപ്പോഴേക്കും അനാമിക മുത്തച്ഛൻ്റെ മുഖത്തടിച്ചതുപോലെ പറയുകയാണ്, ആരോട് വേണമെങ്കിലും മാപ്പ് പറയാം, പക്ഷേ ഇവളുടെ മുഖത്ത് നോക്കി മാപ്പ് പറയണമെങ്കിൽ അനാമിക വീണ്ടും ഒന്നുകൂടി ജനിക്കണം. ഇവളോട് മാപ്പ് പറയാൻ തക്കവണ്ണമുള്ള തെറ്റുകളൊന്നും ഞാൻ ചെയ്തിട്ടില്ല മുത്തശ്ശ. അപ്പോൾ രേവതി പറയുകയാണ്, അനന്തപുരിയിലെ കാരണവരാണ് മൂർത്തി സാർ. മൂർത്തി സാറിനോടും അമ്മയോടും ദേവിയേച്ചിയോടും ഒക്കെ വേണമെങ്കിൽ ഞാൻ കാല് പിടിച്ച് മാപ്പ് പറയാം. പക്ഷേ ഇവളോട് മാപ്പ് പറയേണ്ട ആവശ്യം എനിക്കുമില്ല. ഇത്രയും കേട്ടപ്പോഴേക്കും ദേവയാനി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, ഇനി ഒരു നിമിഷം രേവതി ഇവിടെ നിൽക്കാൻ പാടില്ല. ഇപ്പോൾ തന്നെ ഇവിടുന്ന് പടിയിറങ്ങണം. മാത്രവുമല്ല, ഇനി മേലിൽ അനന്തപുരി തറവാടിന്റെ പടി നീ ചവിട്ടാനും പാടില്ല. പിന്നെ അനാമിക, അച്ഛനെ കാണണം അമ്മയെ കാണണം, ഞാൻ എൻ്റെ വീട്ടിൽ പോവുകയാണ് എന്ന് പറഞ്ഞ് ഇനി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറ്റില്ല. എന്നിട്ട് മൂർത്തി സാറിനോട് ചോദിക്കുകയാണ്, അച്ഛാ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അച്ഛനെ തിരുത്താം. ഒരു തെറ്റുമില്ല ദേവയാനി, പറയേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് നീ പറഞ്ഞത്. ഇങ്ങനെ ഒരു തീരുമാനം വേണുവിൻ്റെ മുഖത്ത് നോക്കി ചില ആഴ്ചകൾക്ക് മുമ്പ് എനിക്ക് പറയേണ്ടി വന്നതാണ്. അത് ഇതിനേക്കാൾ വലിയൊരു കള്ളത്തരം കണ്ടുപിടിച്ചതുകൊണ്ടാണ്. ഞാൻ ഇതുവരെ ഈ വീട്ടിൽ ആരോടും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവൾ ഗർഭിണിയാണ് എന്ന് പറഞ്ഞ് എൻ്റെ കാല് പിടിച്ച് വേണു ഈ സ്ത്രീയെ വീണ്ടും ഇവിടേക്ക് അയച്ചതാണ്. മോഷ്ടിക്കാനായിരുന്നു എന്ന് സത്യത്തിൽ എനിക്കറിയില്ലായിരുന്നു. എന്തായാലും ഇവറ്റകളുടെ ധൈര്യം അപാരമാണ്. തൽക്കാലം രേവതിക്ക് ഇവിടുന്ന് പോകാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആലോചിച്ച് ചെയ്തോളാം. വേണുവിനോട് പോയി പറഞ്ഞേക്ക് ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ. ഇത് പറഞ്ഞിട്ട് മുത്തശ്ശൻ അനന്തപുരിയിൽ നിന്നും രേവതിയെ പടിയിറക്കി വിടുകയാണ്. തുടർന്ന് സംഭവിക്കാൻ പോകുന്നതൊക്കെ ത്രില്ലിംഗ് ആയിട്ടുള്ള ദൃശ്യങ്ങളാണ്. ആ കാഴ്ചകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.